മുത്തൂറ്റ് ഹോസ്പിറ്റൽ കുട്ടികൾക്കുള്ള ആരോഗ്യ പരിശോധനാ ക്യാമ്പ് നടത്തുന്നു കുട്ടിക്കൂട്ടം ബാക്ക് ടു സ്കൂൾ എന്ന് പേരിട്ടിരിക്കുന്ന ക്യാമ്പ് മെയ് രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് മൂന്ന് വരെ കോഴഞ്ചേരി മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ വെച്ച് നടക്കും കൂടാതെ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും ആകർഷകമായ സ്കൂൾ കിറ്റും സമ്മാനമായി ലഭിക്കും കുട്ടികളെ ആരോഗ്യത്തോടെ സ്കൂളിലേക്ക് തിരിച്ചയക്കാമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചാണ് ഹോസ്പിറ്റൽ കുട്ടികൾക്കായി ഒരു ആരോഗ്യ പരിശോധനാ ക്യാമ്പ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത് വേനൽ ശേഷം സ്കൂളുകളിലേക്ക് മടങ്ങിയെത്തുന്ന കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യപരമായ കരുതലേകാൻ കോഴഞ്ചേരി മുത്തൂർ ഹോസ്പിറ്റലാണ് സൗജന്യ നിരക്കിലുള്ള ആരോഗ്യ പരിശോധനാ ക്യാമ്പ് ഒരുക്കുന്നത് കുട്ടിക്കൂട്ടം ബാക്ക് ടു സ്കൂൾ എന്ന് പേരിട്ടിരിക്കുന്ന ക്യാമ്പ് മെയ് ഇരുപത്തിയഞ്ചിന് രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് മൂന്ന് വരെയാണ് നടക്കുക പുതിയ അധ്യയന വർഷത്തിൽ കുട്ടികൾക്ക് മികച്ച ആരോഗ്യം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന ക്യാമ്പിൽ വിദഗ്ധരായ ഡോക്ടർമാരാണ് പരിശോധനകൾ നടത്തുന്നത് കുട്ടികളുടെ പഠന വൈകല്യങ്ങൾ അനുബന്ധ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ വിലയിരുത്തി ആവശ്യമായ ചികിത്സ നിർദ്ദേശിക്കും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കുട്ടികൾക്ക് പീഡിയാട്രിക് കൺസൾട്ടേഷൻ ഇ എൻ ഡി സ്ക്രീനിങ് നേത്ര പരിശോധന ദന്ത പരിശോധന കുട്ടികളുടെ സമഗ്ര വികാസം വിലയിരുത്തൽ എന്നിവ ക്യാമ്പിൽ ലഭ്യമാകും ഡോക്ടറുടെ നിർദ്ദേശാനുസരണം കേൾവി പരിശോധന സൈക്യാട്രി ന്യൂട്രീഷൻ ആൻഡ് ഡയറ്റിക്സ് പൾമണോളജി ഡെർമറ്റോളജി എന്നീ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനം ഉറപ്പാക്കിയിട്ടുണ്ട് ഇതുകൂടാതെ ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വാക്സിനേഷനുകൾക്കും മറ്റ് പരിശോധനകൾക്കും അൻപത് ശതമാനം വരെയളവും രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും ആകർഷകമായ സ്കൂൾ കിറ്റും സമ്മാനമായി ലഭിക്കും ക്യാമ്പിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനുമായി ഒൻപത് ഒൻപത് നാല് ആറ് ഒന്ന് ആറ് പൂജ്യം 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 എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത് കേരള വിഷ ന്യൂസ് തിരുവനന്തപുരം